ഈ വീട് കണ്ടിട്ടാണോ നീ ഈ പാട്ടിട്ടത്? ഇതിന് അരമതില് മാത്രമല്ല, അരകല്ല് പോലും ഇല്ല. അത് പോട്ട്, ഈ വീട് വെച്ചതിന് ശേഷം എനിക്ക് ഓണമില്ല. ഇവിടെ പറയാൻ പറ്റുമോന്നറിയില്ല, സംക്രാന്തി പോലുമില്ല. ഏ രാവിലെ തൊട്ട് നിന്റെ അടുത്ത് ഞാൻ അഞ്ച് പ്രാവശ്യം കടിഞ്ചായ ചോദിച്ചു. ഇനി ഒരു പ്രാവശ്യം കൂടെ ഞാൻ നിന്റെ അടുത്ത് കടിഞ്ചായ ചോദിച്ചാൽ ആറ് പ്രാവശ്യമാവും.
ചോദിച്ചാ
പിന്നെ അത് ഏഴാകും, എട്ടാകും. എട്ട് പ്രാവശ്യം ചോദിച്ചാലും കട്ടൻ എനിക്ക് കിട്ടണം.
നാണം ഉണ്ടോ മനുഷ്യ?
അത് ശരി, രാവിലെ ഞാൻ ഇച്ചിരി കടിഞ്ചായ ചോദിച്ചതിന് അവക്കറിയണ്ട ഈ വെളുപ്പാൻ കാലത്ത് നാണു ഉണ്ടോന്നാണ്. നാണു ഉണ്ടോ കഴിച്ചോന്നൊക്കെ അയാളോട് പോയി ചോദിക്കണം.
അതല്ല ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് നാണോ മാനോ ഉണ്ടോ എന്നാ ചോദിച്ചത്.
ഏ അത് ശരി, കടിഞ്ചായ കുടിക്കുന്നതിന് ഞാനെന്തിനാ നാണു അമ്മാവനോട് പോയി ചോദിക്കുന്നത്? നിനക്കത് ഈ തന്നൂടെ സ്നേഹലത്തെ?
ഇയാളോട് ഞാൻ എടോ ഞാൻ പറഞ്ഞെന്തോ അറിയോ, തനിക്ക് ഉളുപ്പുണ്ടോന്ന്.
അത് കുടിച്ചു നോക്കിയാലേ അറിയാൻ പറ്റൂ കടിഞ്ചായൊക്കെ പുളിപ്പുണ്ടോന്ന്.
എന്തുവാ എന്താ പറഞ്ഞാലും ഇതാ എന്റെ നെഞ്ചത്തിരിച്ച് അങ്ങ് ചത്താൻ മതി. ഞാൻ ആലോചിക്കുവാ ഞാൻ.
എന്നാ പിന്നെ അങ്ങോട്ട് ചെയ്യുന്നായിരുന്നു നല്ലത്.
എന്നാ കൂച്ച്.
രാവിലെ തന്നെ ഒരു ഭർത്താവിന്റെ മുഖത്ത് നോക്കി ഒരു ഭാര്യക്ക് പറയാൻ പറ്റുന്ന ഭാഷയാണോ ഇത്?
ഞാൻ എന്തോ പറഞ്ഞെന്നാ നിങ്ങൾ പറയുന്നത്?
കൂച്ചെന്ന്.
അയ്യോ, ഞാൻ ചായ എടുത്ത് കുടിക്കുന്നു പറഞ്ഞതാ.
ആ എന്നിട്ട് നീ അത് അവിടെ കൊണ്ട് വെച്ചിരിക്കുവാണ്.
ഏ
എടുത്തെന്റെ കയ്യിൽ നിന്ന് തന്നാ നിന്റെ കയ്യിലെ വളയൂരി പോവാ സ്നേഹലത.
എന്നാ ഞാനൊരു കാര്യം ചെയ്യാം, കാപ്പിക്കലത്തിനകത്തുനിന്ന് ഇങ്ങോട്ടൊരു ട്യൂബ് ഇടാം, ഇവിടെ നിന്ന് വലിച്ചങ്ങ് കൂടി.
ആ കുറെ കൊല്ലമായിട്ട് ഞാൻ അതാണല്ലോ ചെയ്തോണ്ടിരിക്കുന്നത്, വലിച്ചോണ്ടിരിക്കുന്നു.
എന്താന്ന്? ആ ഇത് തന്നെ നാട്ടുകാരും പറയുന്നത്. നിങ്ങളിവിടെ ഇരിക്കുവാണല്ലോ പണിക്കൊന്നും പോകാതെ. എന്താ ഇരുപത്തൊന്ന് വർഷമായി ഞാനിവിടെ നിങ്ങൾ എന്നെ കല്യാണം കഴിച്ചോണ്ട് ഇവിടെ വന്നിട്ട്, ഇതിനിടയ്ക്ക് നിങ്ങൾ ഒരു ദിവസമെങ്കിലും നിങ്ങളൊന്ന് പണിക്ക് പോയിട്ടുണ്ടോ?
എന്ത് ഇരുപത്തൊന്ന് വർഷത്തിന്റെ ഇടക്ക് ഒരു ദിവസം പണിക്ക് പോയിട്ട് എന്തോ സമ്പാദിക്കാനാണ്? പോണമെങ്കിൽ സ്ഥിരമായിട്ട് പോണം, അല്ലാതെ ഒരു ദിവസം പോയി കഴിഞ്ഞാൽ എന്ത് കിട്ടുമെന്നാ പറയുന്നത്?
എന്നിട്ട് എന്താ നിങ്ങൾ പോകാത്തത്? ഇതെല്ലാം നിങ്ങൾക്ക് അറിയാമല്ലോ.
പോകാത്ത എന്താന്ന് കൃത്യമായിട്ട് ഞാൻ പറയാം, ശ്രദ്ധിച്ച് കേട്ടോണം.
ഏ ഏ
ഇപ്പൊ പഴയ പോലൊന്നും അല്ല, ഇന്നോ നാളെയോ ഒന്നും പറഞ്ഞ് ഇരിക്കുവാണ് എല്ലാരും.
ആര്?
ഇപ്പൊ ഞാൻ ഒരു ദിവസം ഒരു പണി പിടിച്ചെന്ന് വെക്കുക, ആ പണി പിടിക്കാൻ നേരത്ത് അയാൾ എനിക്ക് അഡ്വാൻസ് തരും. പിറ്റേ ദിവസം എനിക്കെന്തേലും പറ്റിപ്പോയി കഴിഞ്ഞാൽ ഈ പൈസ ആര് തിരിച്ചു കൊടുക്കും? അല്ല, അന്ന് ആലോചിച്ച് നോക്കണ്ടേ കാര്യങ്ങൾ. അത് മാത്രമോ, അങ്ങേര് ഈ പണി ആര് തീർക്കും തീർക്കുമെന്നും പറഞ്ഞ് അയാൾ നെഞ്ചത്തിടിച്ച് കരയും. അതും പോട്ട്, ഞാൻ നിനക്ക് കടം വരുത്തി വെച്ചെന്നും പറഞ്ഞ് നീ തലക്ക് കൈവച്ച് പ്രാകും. സത്യം പറഞ്ഞാൽ നിന്നെ ഓർത്തിട്ടാ സ്നേഹലത ഞാൻ ഈ പെടാപ്പാട് പെട്ടോണ്ടിരിക്കുന്നത്.
ഇതെന്തൊരു ന്യായമാണ് നിങ്ങൾ ഈ പറയുന്നത്?
ഇത് ഈ വീട്ടിലെ ന്യായം, രഘുന്യായം.
നിങ്ങൾ കേട്ടോ, ഇനി ആര് പറയുന്നു കേട്ടോ, ഞാനിവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട് അങ്ങനെ പോവും.
ഈ വീടിനി എന്തു പോകാനാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. എടിയെ, നിനക്കൊരു കാര്യം അറിയാവോ?
എന്തുവാ
അന്തരീക്ഷത്തിൽ ഒരു കഴുക്കോലിന്റെ ബലത്തിൽ നിൽക്കുകയാണിത്. ഒരു പല്ലിയുണ്ട്, അത് വന്ന് ഈ വീടിന്റെ കഴുക്കോല് കയറിയ ആ ഭാരം താങ്ങാൻ പറ്റാതെ ഇത് ഇടിഞ്ഞ് പൊളിഞ്ഞ് തറയെ വീഴും. ഇവള് പണിക്ക് പോകുമ്പോ ഞാനിവിടെ ഇരുന്ന് എന്താ ചെയ്യുന്നെന്നറിയാവോ?
എന്തുവാ?
ആ പല്ലി വന്ന് കഴുക്കോലി കേറുന്നുണ്ടോ കേറുന്നുണ്ടോ എന്ന് നോക്കി നോക്കി ഇരിക്കുവാണ് ഞാൻ.
അത് ശരി, ഈ നിസ്സാര കാര്യത്തിലാണ് നിങ്ങൾ ഇത്രയും വർഷം പണിക്ക് പോകാതിരുന്നത്.
നിസ്സാര കാര്യമോ? ഒരു കിടപ്പാറ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാതിരിക്കാൻ ഞാൻ പെടുന്ന പാടപ്പ ഇവള് കാണുന്നില്ല.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ നാളെ തൊട്ട് പണിക്ക് പോ, ഞാൻ ഈ ഇരുന്ന് പല്ലിയെ നോക്കിക്കൊണ്ടിരിക്കുക.
അയ്യോ, അത് നടക്കത്തില്ല.
എന്താ?
പല്ലിക്ക് നിന്നെ പരിചയമില്ല.
പിന്നെ ഒന്നേന്ന് ഞാൻ പരിചയപ്പെടുത്തണം.
ആ
അതൊക്കെ വലിയ പണിയാവും. നിന്നെ പല്ലി പരിചയപ്പെട്ട് വരുമ്പോഴത്തേക്കും ഈ പെര ഇടിഞ്ഞു പൊളിഞ്ഞ് തറയെ വീഴും സ്നേഹലത.
ആ അത് ശരി. ചേട്ടാ, എനിക്ക് നിങ്ങളുടെ ജീവിച്ച മടുത്ത്. എത്ര കാലമായിട്ട് നിങ്ങളുടെ ഞാനിങ്ങനെ ജീവിക്കുന്നത്. ഞാൻ എന്റെ വീട് എന്റെ കുടുംബത്ത് പോവാ. ഞാൻ ഞാൻ ഇവിടെ നിൽക്കുന്നില്ല.
കൺഗ്രാറ്റുലേഷൻ.
എന്തിന്?
ഇങ്ങനൊരു ഡയലോഗ് ഇല്ലാതെ ഒരു കുടുംബ കഥയെ മുന്നോട്ട് പോയിട്ടില്ല. പിന്നെ ഇവള് പറഞ്ഞ കുടുംബം, ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ സ്ഥിരം ഭർത്താക്കന്മാർ പറയുന്നൊരു ഡയലോഗ് ഉണ്ട്.
എന്തുവാ?
ഇവരുടെ കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് കീ റോലയും ഒരു ഫ്ലെക്സ് വാങ്ങും. ഇതങ്ങനല്ല. ഒരു പാവം മരം കൊത്തി അതിനെ ജീവിക്കാൻ വേണ്ടി മരത്തിനകത്തൊരു പൊത്തുണ്ടാക്കി. ഇവിടെ അച്ഛൻ ശില്പി വാക്കത്തിക്ക് വെട്ടി അത് വലുതാക്കി അതിനകത്ത് കയറി താമസിക്കുമായിരുന്നു.
ചേട്ടാ, എന്റെ അച്ഛനെ വല്ലതും പറഞ്ഞോണ്ടല്ലോ.
അതാണ് ഇവള് പറഞ്ഞ കുടുംബം.
എന്റെ അച്ഛനെ വല്ലതും പറഞ്ഞ സ്വഭാവം ഞാൻ പറഞ്ഞ കേട്ടോ.
എന്ത് പറഞ്ഞ സ്വഭാവം മാറും.
പിന്നെ അച്ഛനെ കാര്യം പറയുന്നത് എന്തുവാ?
അതൊക്കെ പോട്ട്. ഒരു ദിവസം ഇവിടെ അച്ഛനെ ഞാൻ ഒന്ന് കാണാൻ ചെന്നു. കരഞ്ഞെന്റെ കണ്ണ് കലങ്ങിപ്പോയി. ഈ കുടുംബത്തെ കേറാൻ പറ്റാതെ ആ മരം കൊത്തിയും മക്കളും ആ മരത്തിന്റെ മുമ്പിലിരുന്ന് കരയുന്നു. ആമ തല വെളിയിലോട്ട് ഇട്ടുന്ന പോലെ ഇവിടെ അച്ഛൻ വെളിയിലോട്ട് തലയിട്ടിട്ട് അതുങ്ങളെ പൂര തെറി. ആയിട്ട് അതിന്റെ ഇടയിലൂടെ എന്നോടൊരു ചോദ്യം, മരുമോനെ സുഖമാണോന്ന്.
എന്തുവാ?
അയാൾ എന്നെ മരുമോനെ എന്നാ വിളിച്ചെന്ന് എനിക്ക് ഇപ്പോഴും സംശയമുണ്ട്.
എന്റെ അച്ഛൻ അങ്ങനെയൊക്കെ വിളിക്കത്തുള്ളൂ, അല്ല ഒന്നും വിളിക്കുന്നു.
നിന്റെ അച്ഛൻ മരം കൊത്തി ശശി.
ചേട്ടാ, എന്റെ അച്ഛനെ കയറി മരക്കുത്തിന് വല്ലതും വിളിച്ചാ ഉണ്ടല്ലോ.
പിന്നെ മരം കൊത്തിന്റെ വീട്ടിൽ കയറി താമസിച്ച നിന്റെ അച്ഛനെ ഞാൻ തത്തമ്മ ശശി എന്ന് വിളിക്കാടി. അത് പോട്ട്, ഇയാൾ ആ കൂട്ടിന്ന് ഇറങ്ങിയിരുന്ന കാക്ക ഓടിച്ചിട്ട് കൊത്തിയനെ.
എന്തിനാ വാക്ക് കുത്തി?
ആ കാക്ക കൂട്ടിക്ക് ഒരു കാക്ക അഞ്ച് മുട്ടയിട്ട് അതെടുത്ത് കക്ഷത്ത് വെച്ച് ചൂടാക്കി പുഴുങ്ങി തിന്ന മോറാണ് നിങ്ങളുടെ അച്ഛൻ.
ആ എന്റെ അച്ഛനാ പറഞ്ഞോണ്ട് എനിക്ക് വയ്യ, എനിക്ക് വയ്യ, എനിക്ക് വയ്യ.
ഇങ്ങനെ കരയല്ലേ സ്നേഹലത?
എങ്ങനെ കരയാതിരിക്കാനാ ഞാന്? എങ്ങനെ കരയാതിരിക്കാനാ ഞാന്?
ഇത് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ.
കേട്ടെങ്കി വിട്ടാരെ.
ആ എന്നാ വിട്. ഇനിയിപ്പൊ എന്ത് ചെയ്യും?
എന്ത് ചെയ്യാനാ?
നീ വിഷമിക്കണ്ട. എടി, ടിക്കറ്റ് വിറ്റിട്ടാണെങ്കിലും ഈ കുടുംബം ഞാൻ ഓടിക്കും.
എന്റെ ഭഗവാനെ, അവസാനം നിങ്ങൾക്ക് നല്ല ബുദ്ധി തോന്നിയല്ലോ.
ആ എന്ത്
എവിടെ നിന്ന് ടിക്കറ്റ് എടുത്താ നമ്മളെ കച്ചവടം ചെയ്യാൻ പോകുന്നത്?
ലോട്ടറി ടിക്കറ്റിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, പാസ്.
പിന്നെ
അതായത് ഞാൻ ഇവിടെ ഒരു ടേബിൾ എടുത്തിടും, എന്നിട്ട് പാസ് കൊടുക്കും അമ്പത് രൂപയ്ക്ക്.
ആ ആ
എന്നിട്ട് ആൾക്കാരെ കയറ്റി കാണിക്കും.
എന്തോ കാണിക്കുമെന്ന്?
മഴക്കാലമായി കഴിഞ്ഞാൽ പല്ലി പഴുതാര പാറ്റ, നീർക്കനാണെങ്കിൽ മൂർഖൻ, പിന്നെ തമിഴ്നാട്ടിൽ നിന്നൊരു പച്ച തവള വരും.
ആ
അത് തന്നെ പത്തിരുപത്തി ആറ് കളറുണ്ട്. ഈ കാഴ്ച ബംഗ്ലാവി പോലും കാണില്ല ഈ പെരക്കാത്ത്. അമ്പത് രൂപ പാസ് വെച്ച ആൾക്കാർ കയറി കാണുവടിയത്. എന്നിട്ട് ഈ കുടുംബം ഞാൻ പുല്ല് പുല്ല് പോലെ ഓടിക്കും.
ആ പുല്ല് പോലെ ഒഴിക്കും. നിങ്ങളോട് സംസാരിച്ചിരിക്കാൻ എനിക്ക് സമയമില്ല, എനിക്ക് പണിക്ക് പോകണം. ഇവിടെ നിങ്ങൾക്ക് തിന്നോണ്ടിരുന്നാ മതിയല്ലോ, ഇന്നും കുടിച്ചു. വൈകുന്നേരം ആകുമ്പോ എന്റെ വെക്കാൻ ഞാൻ ഉണ്ടായിക്കൊണ്ട് പറഞ്ഞല്ലോ. ആ ഇരി ഇവിടെ.
അതെ, പോയിട്ട് വൈകിട്ട് വരുമ്പോ ചേട്ടന് കടിക്കാൻ എന്തെങ്കിലും മേടിച്ചോണ്ട് വരണേ.
ഏ ആ ചായ ഗ്ലാസ് എടുത്താൽ കടിച്ചാ മതി.
കടിക്കായിരുന്നു, അത് ആരെടുത്ത് കയ്യിൽ തരും? നീ എന്നാല്
ഹലോ ഹലോ, ഇവിടെ ആരും ഇല്ലയോ?
ആരുമില്ലല്ലോ, കേറിപ്പോരെ.
ആ ശരി.
ഹാ, രഘു ഇല്ലയോ?
അതെ,
ആ, എന്റെ വീടിന്റെ, അയ്യോ എന്റെ പൊന്നമ്പരാൻ രഘു, എന്താ പറ്റി?
പണിക്ക് വിളിച്ച എനിക്ക് നല്ല, അതല്ല, എനിക്ക് നല്ല ചുമയും നല്ല പനിയും ഉണ്ട്.
ദൈവമേ, ബോധം കെട്ടല്ലോ, ക്ലോറോഫോമാന്ന് എന്റെ വായിന്ന് വിട്ടത്. ആ നല്ലതാന്ന് എടുത്തു വെച്ചാൽ നമുക്ക് പിന്നെ ഉപയോഗിക്കാം.
എന്ത്?
പനിയും ചുമയും.
അതല്ലെന്ന്, വീടിന്റെ പണിക്ക് വിളിക്കാൻ വന്നല്ലേ?
പിന്നെ അയ്യോ, പണിക്ക് വിളിക്കാൻ വന്നല്ല.
അല്ലേ?
അല്ല,
അത് പറയണ്ടേ.
സന്തോഷം കണ്ടില്ലയോ?
അല്ല, എനിക്ക് കത്തിയില്ല.
ഏ സൂക്ഷിച്ചു നോക്ക, കത്തും.
വെടിമരുന്നാണോ ഈ വന്നിരിക്കുന്നത്?
എന്ത്?
സൂക്ഷിച്ചു നോക്കിയാ കത്തുവെന്ന് പറഞ്ഞു.
അതല്ലെന്ന്, എന്റെ മുഖത്തോട്ട് നോക്കി പറ.
ആ ആ മുഖത്ത് നോക്കി ലക്ഷണം പറയും, വളർച്ച ഉണ്ടോന്ന് പറയും, എന്ത് കാര്യവും പറയും.
ആ
അഞ്ഞൂറ് രൂപ സ്വാമിക്ക് തന്നാ മതി.
അയ്യോ, അതല്ല, ലക്ഷണം പറയാനല്ല.
ആ എടാ ഇല്ലെന്നല്ലേ പറഞ്ഞ.
എന്നെ നിനക്ക് മനസ്സിലായില്ലയോ?
രാവിലെ കയറി വന്ന അശ്വമേധം കളിക്കുകയാണ് നീ. നിന്റെ കണ്ണ് നോക്കി പറ, മുഖം നോക്കി പറ, അവിടെ നോക്കി പറ, ആരാടാ നീ?
അതല്ലെന്ന്, എന്നാ ഇപ്പം മനസ്സിലാവും. ഇത് കണ്ടിട്ട് മനസ്സിലായില്ലയോ?
അത് നിനക്ക് മാത്രമല്ല, എല്ലാവർക്കും ഉള്ളതാണ്.
അയ്യോ, മറു കണ്ടിട്ട് മനസ്സിലായില്ലയോ?
എടാ മറു കണ്ട് മനസ്സിലാക്കാൻ ഞാൻ ഗസറ്റഡ് ഓഫീസർ ഒന്നും അല്ല. ആരാണ് നീ? കാര്യം പറ.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, എന്റെ ഒരു അവസാന ആയുധമുണ്ട്, അതെടുത്ത് ഞാൻ പുറത്തിടും.
വൃത്തിയായിട്ടവരെ രാവിലെ വീട്ടിൽ കയറി വന്നിട്ട് വൃത്തിയോട് പറയുന്നടാ. അടിച്ച് നിന്നെ ഞാൻ ഇവിടെ ഉരുട്ടിക്കളയും.
അതാണോ ഞാൻ പറഞ്ഞത്?
ഇല്ലെന്ന്
നിന്നോട് നേരാൻ വണ്ണം പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവത്തില്ല.
മനസ്സിലാവുന്ന രീതിയിൽ പറയണമായിരുന്നു.
എടാ, നിന്റെ പെണ്ണിനെ കെട്ടിയവനാ ഞാൻ.
പട്ടി രാവിലെ കടിഞ്ചായം തിളപ്പിച്ച് എന്നിട്ട് പോയാണ്. അവളെ നീ എവിടെ കൊണ്ട് കെട്ടിയിട്ടിരിക്കുന്നടാ?
എടാ അതല്ലെന്ന് പറഞ്ഞു. എടാ, നിന്റെ ബാല്യകാല സുഹൃത്താ ഞാൻ, മനസ്സിലായോ?
മനസ്സിലായില്ല.
എടാ, പണ്ട് നിനക്ക് നിന്റെ അച്ഛനും അമ്മയും ഒരു പെണ്ണ് കാണാൻ പോണോന്ന് പറഞ്ഞു നിനക്ക് ഓർമ്മയുണ്ടോ? അന്ന് ഞാൻ രാവിലെ വന്ന് നിന്നെ വിളിച്ചപ്പോ നിന്റെ മടി കാരണം നീ പറഞ്ഞില്ലയോ, നീ അങ്ങ് പോയി കണ്ടേച്ചാ മതിയേട്ടാ, ഞാൻ പിന്നെ വന്ന് കണ്ടോളാന്ന്. അങ്ങനെ ഞാൻ പോയി കണ്ട് ആ പെണ്ണിനെ കെട്ടിയവനാ ഞാൻ.
സുരേഷ്, മണി സുരേഷ്.
ആ അത് തന്നെ, അത് തന്നെ.
എടാ ഞാനന്ന് അങ്ങനെ ഒരു മടി പറഞ്ഞെന്നും പറഞ്ഞ് നീ അവളെ പോയി കെട്ടേണ്ട കാര്യം ഉണ്ടായിരുന്നാണോ സുരേഷ്?
അതിപ്പോ കാര്യം എന്താ നിങ്ങൾക്കറിയോ? ഇവന്റെ മടി കാരണം ഇവനൊരു ഫോട്ടോയും തന്നെ എന്നെ അങ്ങോട്ട് പറഞ്ഞു വിട്ടു. ഞാൻ ഈ ഫോട്ടോ കൊണ്ട് ഈ പെണ്ണിനെ കാണിച്ചപ്പോ പൊണ്ണ് ഫോട്ടോ എടുത്ത് കളഞ്ഞിട്ട് എന്നോട് പറഞ്ഞു ചേട്ടനെ കെട്ടിക്കോളാന്ന് പറഞ്ഞു. ഒറ്റക്കാലം നിന്ന് കഴിഞ്ഞപ്പോ ഞാനെന്തോ ചെയ്യും?
അതൊക്കെ ഇരിക്കട്ടെ, എന്റെ മടി കാരണം ഒരാളെങ്കിലും രക്ഷപ്പെട്ടല്ലോ.
അതല്ലയോടാ കാരണവന്മാര് പണ്ടേ പറയുന്നത്, ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്നിന് വളമാവത്തുള്ളെന്ന്.
ഏ അന്നുണ്ടായിരുന്ന വളം ഞാൻ തന്ന് വിട്ടു. ഇപ്പൊ വീണ്ടും വളത്തിന് വന്നേയായിരിക്കും.
വളത്തിന് വന്നല്ല, നിന്നെ ഒന്ന് കാണാൻ വന്ന.
പിന്നെ ഇത്രയും കാലം എവിടെ ആയിരുന്നു?
എടാ, ഞാൻ പറയാൻ മറന്നു, ഞാൻ കല്യാണം കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം എന്നെ പ്രവാസിയായി.
ഏ കല്യാണം കഴിഞ്ഞ എന്റെ പിറ്റേ ദിവസമൊക്കെ ഇതെങ്ങനെ സാധിക്കുന്നടാ?
എടാ, പ്രവാസിയായി എന്നാ പറഞ്ഞത്.
ആ അതിപ്പോ ഈ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോ ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉണ്ടാകും.
അയ്യോ, ബുദ്ധിമുട്ടും പ്രയാസമല്ല.
ആ
എടാ, കല്യാണം കഴിഞ്ഞ പിറ്റേ ദിവസം എന്നെ ഇവളെന്നെ അങ്ങ് ഗൾഫിൽ കൊണ്ടുപോയി.
ഇപ്പൊ പാസ്പോർട്ടും വിസയാണ് ശ്രീധരമായിട്ട് കിട്ടിയത്.
അയ്യോ എടാ, ഞാൻ ജോലിക്ക് പോയെന്നാ പറഞ്ഞു.
ഓ അങ്ങനെ.
ആ എടാ, ഞാൻ ഇതൊക്കെ പറഞ്ഞ് ഈ പെണ്ണിനെ കെട്ടിയെങ്കിലും നിനക്ക് വിഷമോ ദേഷ്യമോ ഉണ്ടോടാ എന്നോട്?
എനിക്കൊരു വിഷമോ ഒരു സങ്കടവും ഇല്ല അളിയ.
ആ എന്താ അളിയാ?
അല്ലെങ്കിൽ പിന്നെ നിനക്ക് വരെ ഞാൻ പോയി കിടന്ന് പണിയേണ്ടി വന്നേനെ.
എടാ, നിന്റെ ഓരോറ്റ മടി കാരണമാടാ ഇതിങ്ങനെ കിടക്കുന്നത്. ഇതെങ്ങനെ കിടക്കുന്നതാ നീ വീട്ടില്?
എന്നെ കൊണ്ട് പഴയ പുരാണമൊന്നും വിളമ്പിക്കല്ലേ.
എന്തുവാടാ?
കുഞ്ഞിനാളി ക്രിക്കറ്റ് കളിക്കാൻ ഞാൻ ഇവനെ ചെന്ന് വിളിക്കും. അപ്പൊ ഇവൻ കതകും തുറന്ന് ഇറങ്ങി വരുമ്പോ ഇവനിട്ടിരിക്കുന്ന ഷർട്ട് ചെലന്തി വലയുടെ ആയിരുന്നു.
അതിനകത്തുനിന്ന് ഞാൻ ഇവനെ വലിച്ച് വെളിയിലിറക്കാൻ പെടുന്ന പാട് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. അത് പോട്ട്, ഇവന്റെ അച്ഛൻ കായല് വീശാൻ പോണ വീശു വലയം കൊണ്ടല്ല, ചെലന്തി വലയം കൊണ്ടായിരുന്നു. അതും പോട്ട്, ഇവന്റെ ഒരു മുത്തശ്ശനുണ്ട്, പുള്ളിയുടെ ഒരു ശ്ലോകമുണ്ട് രാവിലെ പറയും, എട്ടുകാലി കാല് കവച്ചുന്ന അന്നത്തെ ദിവസം ശുഭമാണ്.
അത് പറയല്ലേ?
ആ അവൻ ചെലന്തിയെ കണ്ടിട്ടില്ലെന്ന്.
സത്യം പറഞ്ഞാൽ നിന്റെ ഈ കിടപ്പ് കാണുമ്പോ എനിക്ക് സങ്കടമുണ്ട് കേട്ടോ. എടാ നിനക്ക് എടാ നിനക്കൊരു കാര്യം ചെയ്യത്തില്ല, നിനക്ക് ഇത്ര പൈസ വല്ലതും വേണം നീ എന്നോട് ചോദിക്കത്തില്ലായിരുന്നു.
അതിനിപ്പോ എന്താ എന്ത് ചെയ്യാൻ പറ്റും?
നിന്റെ ഒരു എൻ ആർ ഐ സുഹൃത്തല്ലേടാ ഞാൻ. നീ പറഞ്ഞു നിനക്ക് ഈ വീടൊന്ന് ശരിയാക്കി എടുക്കണമെങ്കിൽ എത്ര രൂപ വേണ്ടി വരും?
വീടിപ്പോ എങ്ങനെയും തട്ടിക്കൂട്ടി എടുക്കണമെങ്കിൽ ഒരു രണ്ട് രണ്ടര ലക്ഷം രൂപ വേണ്ടേ പറ്റുമായിരുന്നു.
രണ്ടര ലക്ഷം രൂപ ഇത്രയല്ലേ ഉള്ളൂ.
ആ അത്രേ ഉള്ളു.
എടാ അതെന്റെ ഒരു ആറ് മാസത്തെ സാലറി പെൻഡിങ്ങാ, അത് കിട്ടിട്ട് തരാം. അതല്ലേ ഇപ്പൊ ചെറിയ അത്യാവശ്യം വല്ലതും ഉണ്ടോന്നാ ചോദിച്ചത്.
ഇപ്പൊ ഒരു പത്തയ്യായിരം രൂപ കിട്ടിയിരുന്ന കുറച്ച് പച്ചക്കറി സാധനമൊക്കെ മേടിച്ച് വെക്കാൻ.
അതാടാ പറഞ്ഞ സാലറി പെൻഡിങ് ആയതുകൊണ്ട് ഇത്രയും തുകയൊന്നും എടുക്കാനില്ല. അതാ ഞാൻ ചോദിച്ചത്. അല്ല വേറെ ചെറിയ എന്തെങ്കിലും ഇപ്പോഴത്തെ ആവശ്യം, അതാ ഞാൻ ചോദിച്ചത്.
വേണ്ട, എന്റെ ഭാര്യ ഒരു ആയിരം രൂപ തന്നിട്ടാ പണിക്ക് പോയേക്കുന്നു.
തന്നിട്ട് പോയായിരുന്നു.
ആ
എന്നാ ഒരു അഞ്ഞൂറ് രൂപ തരാമോ? ഞാൻ പേഴ്സ് എടുത്തില്ല, മറന്നുപോയി.
അപ്പൊ അതിനാണ് രണ്ടര ലക്ഷം രൂപ ഒക്കെ പെരവെച്ച് തരാൻ വന്നത്. അതങ്ങ് ചോദിച്ചാ പോരായിരുന്നു.
വാ,
എടാ പത്തിരുപത്തഞ്ച് ശേഷം നിന്റെ ഒരു കൂട്ടുകാരനെ കാണാൻ വരുന്ന വെറും കൈയും കൊണ്ടാണെടാ. ഛേ, ആണോ എന്ന് പറഞ്ഞു.
അങ്ങനെ ഞാൻ വരുവോടാ രഘു? വെറും കൈ കൊണ്ടൊന്നും വന്നതല്ല ഞാൻ.
പിന്നെ
ഞാൻ പോയി വിറഞ്ഞൊരു സാധനമൊക്കെ എടുത്തിണ്ടാ വന്നേ.
ഏ എങ്ങനെ അത് പറയണ്ടേ?
പിന്നെ നീ കണ്ടില്ലായിരുന്നു ഞാൻ ഇവിടെ കൊണ്ടുവച്ചിട്ടില്ല. ഇരിക്കാ ഞാൻ പിന്നെ ഇരി അങ്ങോട്ട്.
എടാ ഇത് നീ ആദ്യം പറയണ്ടായിരുന്ന കളി. അയ്യയ്യോ, ഇത് ഞാൻ അറിഞ്ഞില്ല.
എടാ ഞാൻ അങ്ങനെ നിന്നെ വെറുതെ അങ്ങനെ കാണാൻ വരുവോ?
അത് മതി. അയ്യയ്യോ എനിക്ക് വയ്യേ വയ്യേ. ഏ ഒഴുക്കി ഒഴുക്കി, നീ ഒഴിക്കട,
ഒഴിക്കട്ടെ ഒരെണ്ണം? വെള്ളം ഒഴിക്കാത്ത സാധനമായി. അടിയാ അങ്ങോട്ട്.
വെള്ളം ഒന്നും വേണ്ട.
വെള്ളം ഒഴിക്കണ്ടടാ. ഓ വലിച്ച് കേറ്റുന്ന കേറ്റ് കണ്ടില്ലേ? ഈയടാ അതെന്തുവാടാ?
ഈ ടച്ചിൻസ് ഇല്ലെങ്കിൽ എനിക്ക് ഇങ്ങനത്തെ കൂടിന്റെ ഇക്കിളിയാണേലും മതി.
ഇതെന്തുവാ? ആണോ?
ഇതുപോലത്തെ ഒരു വലിയ കൂട് കിട്ടിക്കഴിഞ്ഞാൽ ഒരു ഫുൾ ഒറ്റയ്ക്ക് ഞാൻ അടിക്കും. ഓ നീ ഇങ്ങനാണ്,
ആ എടാ കുടുംബമൊക്കെ എങ്ങനെ പോന്നു?
സന്തോഷമായിട്ട് പോണം.
അപ്പൊ അവന് നീ കാശ് കൊടുക്കണ്ടായിരുന്നു?
എന്ത് പോടാ അവിടുന്ന്.
സന്തോഷ കുടുംബം കൊണ്ട് പോയെന്ന്.
എന്റെ കുടുംബം സന്തോഷമായിട്ട് പോണെന്നാ.
ആ അടിപൊളിയാ കൂടെ. എന്റെ കുടുംബത്തെ കുറിച്ച് എന്താ ചോദിക്കാത്തെ?
ആവശ്യമില്ലാത്തൊക്കെ ഞാൻ എന്തിനാണ് ചോദിക്കുന്നത്?
അല്ല അങ്ങനെ ചോദിച്ചാലല്ലേ എന്ത് രസമല്ല. അല്ല ഞാൻ തന്നെ ചോദിച്ചെന്ന് വിചാരിക്കത്തില്ല.
ആ എന്നാ പിന്നെ നിന്റെ കുടുംബമൊക്കെ എങ്ങനെ പോണം?
എന്റെ കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ പൊന്നളിയാ ഉണ്ടല്ലോ, ഈ പൈസയും പ്രതാപവും ഒക്കെ ഉണ്ടെന്നേ ഉള്ളൂ.
ആ ഉം
എന്റെ വീട്ടിലെ ഭാര്യ ഉണ്ടല്ലോ, പുള്ളിക്കാരിയാ ഭർത്താവ്.
ഇത്രയും വലിയ വൃത്തിയടക്കം നീ എന്തിനാണ് നാട്ടുകാരോട് പറഞ്ഞു നടക്കുന്നത്?
എന്തുടാ
നിന്റെ കുടുംബത്തെ തീർത്താ പോരായിരുന്നാടാ.
എടാ അങ്ങനല്ല, ആ ഏരിയയിലേ അങ്ങനാ.
ഏ അയ്യ അതേതാടാ ആ ഏരിയ? എന്തോ ഒരു ഏരിയയാണ്.
അതെ അങ്ങനെ. പിന്നെ അതല്ലേ പറഞ്ഞത്
ഈ കൈ കിടക്കുന്ന എന്തുവാണ്?
കൈ കിട്ടുന്ന ബ്രേസ്ലെറ്റ്.
ഇതൊക്കെ കയ്യിലാണ് ഇടുന്നത്.
അതൊക്കെ ബ്രേസ്ലെറ്റ് എന്നാ പറഞ്ഞു.
ആ അങ്ങനെ. എടാ നിന്റെ കുടുംബം പോലെ അല്ല എന്റെ കുടുംബം.
ഏ പിന്നെ
എന്റെ ഭാര്യ ഓടി വന്ന, അതല്ലെന്ന്, ഓടി വന്നാ ഞാൻ നോക്കിയ അവൾ അവിടെ നിൽക്കും.
ട്രെയിനാന്നോ? പിന്നെ ആ ഇപ്പഴാ എനിക്ക് മനസ്സിലായേ, അതിന്റെ സ്വിച്ച് നിന്റെ കണ്ണിലായിരിക്കും.
ഇല്ലേ?
ഓടി വന്നാ നിർത്തുന്ന നോക്കി.
അതല്ലെന്ന് പറഞ്ഞു, അവക്ക് അത്ര പേടിയാണ് എന്ന് മനസ്സിലായേ?
പിന്നെ ആണോ? നീ ഭാഗ്യവാൻ.
എടാ, ഞാനൊരു വര വരച്ച ആ വരയ്ക്കകത്ത് നിൽക്കുവുള്ളൂ.
ആ അത് ശരി.
കഴിഞ്ഞ ആഴ്ച ഞാൻ ഒരു വര വരച്ചു.
ആ
എന്നിട്ട് ഞാൻ പറഞ്ഞു നീ വരയ്ക്കകത്ത് നിൽക്കണം.
അത് ശരി.
അത് കഴിഞ്ഞ് ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞ് വന്നപ്പോ അളിയ ആ വരയ്ക്കകത്ത് നിന്ന് ഉറങ്ങുന്നവൾ.
ഏ എന്റെ തമ്പുരാനെ. എന്നിട്ട്?
ഞാൻ നേരെ ചെന്ന് അവളെ തട്ടി.
അയ്യോ
മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ അവളെ കണ്ടത്.
എന്റെ തമ്പുരാനെ, പിണങ്ങി വീട്ടിൽ പോയോ?
ഇല്ല, എൻ്റെ ഇടത്തെ കണ്ണിലെ നീര് മാറാൻ വേണ്ടി മൂന്ന് ദിവസം ഇട്ടു.
നീ ഭാഗ്യവാനാടാ നീ.
ആ, അത് മാത്രമല്ലടാ, ചില സമയത്ത് ഞാൻ വാരി എടുത്തിട്ട് അലക്കും.
പിന്നെ അപ്പൊ പുള്ളിക്കാരി എന്നിട്ട് കൊണ്ടത് വിരിച്ചിടും.
എന്ത് അല്ലെന്ന് ഇടിക്കുമെന്ന് കമാന്നൊരു അക്ഷരം മിണ്ടില്ല, എന്റെ നേരെ കൈ പൊക്കില്ല.
അല്ല തുണി അലക്കുന്ന കാര്യം. പിന്നെ ഇഴിക്കുവാണോ? മിണ്ടത്തില്ല. ഷോ
അത്രക്ക് ഭാ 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 ഭയഭക്തി ബഹുമാനം അതാണ് അവിടെ.
അത് ശരി.
പിന്നെ ഒരു കാര്യം അറിയും, അവൾ എന്നോടൊരു കേസ് പറഞ്ഞിട്ടുണ്ട്.
പറ.
ചേട്ടൻ എങ്ങും പോരുത്, ഈ വീടിന്റെ വാതുക്കെ തന്നെ ഇരിക്കണം, ആര് വരുന്നു ആര് പോണു, ഇതൊക്കെ ഞാൻ അവളോട് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്താൽ മാത്രം.
ആ ആ ഓ അത് ശരി. ഇങ്ങനെ ഒരു സാധനം ഞാൻ കാശ് മുടക്കി വീട്ടിൽ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, സി സി ടി വി.
എന്ത് ആയിരിക്കും,
നിനക്ക് എന്നോട് ദേഷ്യമൊന്നും ഇല്ലടാ.
ഒരു ദേഷ്യമില്ല.
ദേഷ്യപ്പെടരുത്.
സുരേഷേ, ഇരുപത്തൊന്ന് വർഷം മുമ്പ് ആ പുതപ്പിന്റെ അടിയിൽ നിന്ന് നീ ഒരു പ്രാവശ്യം കൂടെ ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവളെ തന്നെ ഞാൻ കെട്ടത്തില്ലായിരുന്നാടാ.
ഓ ഏത് പുതപ്പിനാരാണ്? ഞാൻ പുതപ്പുള്ളുന്നില്ലല്ലോ.
ഈ കഴുത്തേ കിടക്കുന്ന അരിഞ്ഞാണം, ഈ കൈ കിടക്കുന്ന ബ്രെയിൻ ബ്രെയിൻ ആ പിന്നെ ഈ വാച്ച്, ഇതൊക്കെ ഇട്ട് നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നടാ ഇരിക്കേണ്ട തെണ്ടി.
ബ്രേസ്ലെറ്റ്. ആ എടാ എടാ നിന്നെ അതെല്ലാം ഉണ്ടല്ലോ നിന്റെ മടി കാരണോടാ.
മടിയല്ലടാ, അടിയാണ് പട്ടി എടാ, വാ തുറന്ന് എന്തെങ്കിലും പറയടാ.
അമ്മേ വഴുത്തിൽ ഞെക്കി പിടിച്ചു കഴിഞ്ഞാ പിന്നെ എങ്ങനെ സംസാരിക്കൂടാ?
ബഹദൂറിന്റെ ശബ്ദം ഒതിരിക്കുന്നോടാ.
എന്താ അമ്മേ നെഞ്ചിടിച്ച് കലക്കല്ലേ.
എന്റെ വീട്ടിൽ വന്നിട്ട് സ്പോട്ടപ്പ് ചെയ്യുന്നോടാ.
അയ്യോ അമ്മേ അയ്യോ
ആ ഇപ്പൊ കറക്റ്റായി നിന്നെ ഞാൻ. ഓ അപ്പൊ നിനക്കറിയായിരുന്നു ഇടിച്ച് നിന്നെ ഞാൻ ഇഞ്ചി പരുവാക്കുമെന്ന്.
എന്താടാ
ആ ആംബുലൻസ് വരുന്നുണ്ട്.
തമ്പുരാനാണ്, ഞാൻ ആംബുലൻസ് വിളിച്ചിട്ടില്ല.
ആഹാ.
എന്റെ ചേട്ടനെ അടിച്ചിട്ടോടാ.
അമ്മേ അയ്യോ
അത് ശരി, അപ്പൊ രണ്ടുപേരും കൂടെ അറിഞ്ഞു വെച്ചോണ്ടായിരുന്നു.
എന്തോ ചേട്ടാ?
നീയാണ് ഇവന്റെ ചേട്ടൻ അല്ലേടാ?
അയ്യോ, ഞാൻ ചേട്ടനെ അല്ല അടിച്ചത്, ഇവനെ അടിച്ചത്.
അവനാണ്.
ആ
അങ്ങനാണ് ഓക്കെ.
എടാ നിൻ
എന്നെ അങ്ങനെ ആയിരുന്നു എന്റെ സ്വഭാവം മാറിയേനെ.
നിന്നെ ഇല്ലൂടാ അവളടിച്ച്.
അവള് പറഞ്ഞല്ലോ എന്നെ അല്ലെന്ന്, പിന്നെ നിനക്കെന്താ ഇത്ര ഭ്രാന്ത്?
അല്ലയോ? എന്നാ ഓക്കെ.
ചേട്ടാ, ഇതാരാ ഇത്?
എടി നിനക്കല്ലേ എന്നെ ഒരു വിലയില്ലാത്തത്.
ഏ
എന്റെ മടി കാരണം ഈ വീട് ഇങ്ങനെ കിടക്കുന്നതെന്ന്.
ആന്ന്
എന്റെ മടി കൊണ്ട് മാത്രം കോടീശ്വരനായ എന്റെ ആത്മാർത്ഥ സുഹൃത്താ ഇത്.
ഇതാരാളിയാ?
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഭാര്യ.
ആ അത് ശരി. നീ പറഞ്ഞ വരച്ച വരയിട്ട് അവിടെ.
വരച്ച വരെ.
അല്ല പെങ്ങളെ എന്താണെന്നറിയോ, ഇവൻ എന്നോട് പറഞ്ഞു ഇവിടെ ഒരു വരയിട്ട് കഴിഞ്ഞാൽ.
ഏ
ആ ഇവിടെ മാത്രമല്ല, വര അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഇട്ടിട്ട് നമ്മൾ അക്ക് കളിക്കത്തില്ലേ?
ആ
നിർത്ത് നിർത്ത് നിർത്ത്
എടി ഞാനൊരു കാര്യം പറയാം.
മിണ്ടരുത്. ഇവിടെ വന്നേ, ഇവിടെ വന്നേ, ഇനി അടുത്ത് വന്നേ, ഒന്ന് ഊതിക്കേ. അങ്ങോട്ടല്ല, ഇങ്ങോട്ട് ഊത്, ഇങ്ങോട്ട് ഊതാൻ. ആഹാ, അത് ശരി.
എന്ത്?
എടിയാ, രാവിലെ തൊട്ട് കഷ്ടപ്പെട്ട് പണിക്ക് പോയിട്ട് വീട്ടിൽ കയറിയപ്പോ താൻ തന്റെ കൂട്ടുകാരെ വിളിച്ച് പെരക്കാത്തി കയറി കള്ളു കുടിക്കുന്നത്.
കുലുക്കരുത്, കുലുക്കരുത്, കുലുക്കരുത്.
എന്താ കുഴപ്പം?
കുലിക്കാൻ ലേപ്പല് പോകും.
ഒരു ലേപ്പല് താൻ ഇവിടെ അത് എടുക്കാനും തനിക്ക് മടിയല്ലടാ.
ആഹാ, കൈ പൊക്കിയത് കാരണം നീ രക്ഷപ്പെട്ട്. ആടിയങ്ങാനും രഘുവിന്റെ മേത്ത് കൊണ്ടിരുന്നെങ്കി കളി മാറിയാലേ. ആ നീ പേടിക്കണ്ട, ഞാൻ കാണിച്ചു തരാ.
എന്റെ
ആഹാ
എന്റെ പൊന്നു പെങ്ങളെ, അങ്ങോട്ട് ചെല്ലേ. അവൻ എന്തേലും അക്രമം കാണിച്ചു കഴിഞ്ഞാ നിങ്ങൾ കൊടുക്കും, ഞാൻ കൊടുക്കും. ഞാൻ അവന്റെ കൂട്ടുകാരൻ ബാല്യ
കൂട്ടുകാരൻ തന്നെ ഉണ്ടല്ലോ, ഞാനിത് കാണിച്ചു തരാം.
എടി ആഹാ ആഹാ, എന്റെ അടുത്താണ് നിന്റെ കളി. ആഹാ എടി, പെടക്കോഴി കൂവരുന്നത് എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടെടി.
രഘു, നീ പറഞ്ഞ പോലെ അവളെ അടിച്ച് പടമാക്കിയല്ലോടാ. നിൽക്കുന്നതാ അവിടെ ആത്മാവ്.
ആത്മാവ് നിന്റെ തന്തയാടാ.
ആ ആഹാ, എന്റെ മുമ്പ് വെച്ച് എന്റെ കൂട്ടുകാരനെ തല്ലാൻ നീ കയ്യോങ്ങും.
എന്താണോ എന്താണോ തല്ലിയത്താൻ എന്തോ ചെയ്യണോ?
നീ ചൊണയുണ്ടാടി നിനക്ക്.
ഞാൻ തൊടയുണ്ടോ?
അടിച്ച്
ഇങ്ങോട്ട് വാ.
അമ്മേ,
കയ്യോങ്ങാതെ അടിയടി, കയ്യോങ്ങാതെ അടിയടി, കയ്യോങ്ങാതെ അടിയടി.
എന്തിനാടാ നീ അടി കൊള്ളുന്നേ?
ആരാടാ പറഞ്ഞ എനിക്ക് അടി കൊണ്ടത്? നീ വെള്ളം അടിച്ചോണ്ട് തോന്നുന്നതാണ്.
അത് ശരി.
രഘുവിന്റെ രോമത്തെ തൊടത്തില്ല അവള്.
ആ
നിനക്കറിയാൻ വയ്യാത്തോണ്ടാണ് അവളിപ്പൊ കാണിച്ച ട്രെയിലർ.
ആ
രഘുവിന്റെ അടി കാണാൻ പോകുന്നേ അവള്.
അടിയടാ.
ആടാ അങ്ങനെ.
ആ ഇങ്ങനെ അടിക്കില്ലേടോ. എടാ നീ എന്തുവാടാ പറഞ്ഞേ? നിന്റെ പെണ്ണുമ്പിള്ള നിന്നെ തിരിച്ചടിക്കത്തില്ല, വായിന്ന് കമാന്നൊരു അക്ഷരം മിണ്ടത്തില്ല. എന്തുവാടാ ഇത്?
ആഹാ, എന്റെ അച്ഛൻ എന്റെ അമ്മയുടെ പ്രതിമ ഉണ്ടാക്കിയിട്ട് അതിനായിട്ട് ഇടിക്കലായിരുന്നു പരിപാടി.
ആ
ആ അച്ഛന്റെ മോനാണ് ഞാൻ. എന്റെ അടുത്താണ് കളി. എടാ, ഇത്ര നേരം ഞാൻ ഇവളെ അടിച്ചിട്ട് ഇവള് കമാന്നൊരു അക്ഷരം മിണ്ടിയ. എടാ, എന്റെ നേരെ ഒരു വിരലി ചൂണ്ടിയ.
ഇല്ല,
ഇത്ര അടിയിട്ടിട്ട് അവളെ മുഖത്തെ പുഞ്ചിരി നോക്കടാ.
നേരാന്നല്ലോ.
ആ
എടാ നീ അടിക്കുവാന്ന് ആണത്ത് നേരെ അടിയടാ. അതാണ് ആണുങ്ങള്.
എന്റെ പുക കാണാൻ വേണ്ടി വന്നതാണ് അല്ലേടാ?
ആ
എടാ, ഇത്രയും തന്നത് ഇവിടെ വെച്ച് ഇനി അകത്തോട്ട് തരാം, അതിനൊക്കെ ഞാൻ ബാക്കി തരാം കേട്ടോ. വാടാ അകത്തോട്ട്.
നീ പറഞ്ഞാടാ ശരി.
കറക്റ്റ്.
ചത്താലും വേണ്ടില്ല, രഘു ഇന്ന് നേരിട്ട് ഒറ്റ അടി കൊടുത്തിട്ട് ബാക്കി കാര്യമുള്ളൂ. അത്ര കായാടി, അത്ര കായാടി. ഇനി മേലിൽ ഈ കുടുംബത്തിൽ നിന്റെ ഒച്ച കേട്ടു പോരുത്.
രഘുവേ.
എന്തോ?